കേരള ഹജ്ജ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാതല ഹജ്ജ് ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാനവികതയുടെ സന്ദേശവും ഭാഷയുമാണ് ഹജ്ജ് നൽകുന്നതെന്നും വിവിധ രാജ്യങ്ങളുടെ വർണ്ണസംഗമവും ഒരുമയും ഹജ്ജിന്റെ പ്രത്യേകതയാണെന്നും എച്ച് സലാം എംഎൽഎ പറഞ്ഞു. ആലപ്പുഴ റെയ്ബൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് ജമാൽ പള്ളാത്തുരുത്തി അധ്യക്ഷനായി. ഹാജിമാർക്കുള്ള പഠന ശിബിരം അബ്ദുൾ റഷീദ് മദനി വീയപുരവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് മെഡിക്കൽ കോളേജ് ഹൃദ്രോഗ വിഭാഗം ഡോക്ടർ ജയറാം രമേശും നിർവഹിച്ചു. മുഹമ്മദ് ജിഫ്രി, അലിക്കുഞ്ഞാശൻ, മുഹമ്മദ് ഖബീർ എന്നീ ഹജ്ജ് സേവകരെ എംഎൽഎ അനുമോദിച്ചു. ലിയാഖത്ത് ഖാലിദ്, മുജീബ് മുസ്ലിയാർ, എസ് സുബൈർ ഹാഷ്മി, മുനബീർ എന്നിവർ സംസാരിച്ചു.
നമ്മളിന്ന് ഇന്നത്തെ ചുറ്റുപാടെല്ലാം വളരെ പ്രധാനമാണ്. ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ഒരു സമൂഹത്തിൽ കാണുന്ന കാഴ്ചയെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മുസൽമാനെ സംബന്ധിച്ച് പൊതുരംഗത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഞാനതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇവിടെ ജനിച്ച് ഇവിടെ ജീവിക്കുന്നവരാണ്. നമ്മെ നയിക്കുന്ന ഏറ്റവും തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രി തന്നെ സമീപ സമയത്തെല്ലാം പറഞ്ഞു പോകുന്ന വർത്തമാനങ്ങൾ ഏറെ പ്രയാസകരമായിട്ടുള്ളതാണ്. അത്തരമൊരു സ്ഥാനത്തിരുന്ന് പറയാൻ കഴിയാത്ത വൈരുദ്ധ്യങ്ങളുണ്ടാക്കാൻ, വിദ്വേഷമുണ്ടാക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള വർത്തമാനങ്ങൾ പറയുന്നത് കാണാം. ഇതൊരു സംഭാഷണ മധ്യേ ഒരു സ്ലിപ്പ് പറ്റി പറയുന്നൊരു വർത്തമാനങ്ങളല്ല. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കൊരു സ്ലിപ്പ് പറ്റിയിട്ട് ഒരു തെറ്റ് പറഞ്ഞു പോയാൽ അങ്ങനെ പറഞ്ഞു പോകുന്ന കാര്യമില്ല.